നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പറവൂർ നഗരമധ്യത്തിലുള്ള നമ്പൂരിച്ചനാലിൻ്റെയും ആൽത്തറയുടെയും കഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പറവൂരിൻ്റെ ചരിത്രവുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നതാണ് പറവൂർ നഗരമധ്യത്തിൽ റോഡരികിലെ നമ്പൂരിച്ചൻ ആൽത്തറ. ഇന്ന് ആൽത്തറയിലൊരു കുഞ്ഞ് ആലിൻ്റെ തൈയാണുള്ളത്. 2021 ഏപ്രിൽ വരെ അവിടെ ഒരു കൂറ്റൻ ആൽമരമുണ്ടായിരുന്നു. നമ്പൂരിച്ചൻ ആലെന്നാണ് ആ മരത്തെ നാട്ടുകാർ വിളിച്ചിരുന്നത്. സർവവിജ്ഞാന കോശത്തിൽ കേരള ചരിത്രം പറയുന്ന ഭാഗത്ത് ഈ ആലിനെക്കുറിച്ച് പരാമർശമുണ്ട്. മഹാമന്ത്രവാദിയായിരുന്ന പുളിയാമ്പിള്ളി നമ്പൂതിരിയുടെയും അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തിയായ ഭദ്രകാളിയുടെയും ചൈതന്യം കുടികൊള്ളുന്നതാണ് പറവൂരിലെ ആലും ആൽത്തറയും എന്നാണ് ജനങ്ങളുടെ വിശ്വാസം. പുളിയാമ്പിള്ളിക്ക് ഭദ്രകാളി പ്രത്യക്ഷമൂർത്തിയായിരുന്നു. ബ്രാഹ്മണനായിരുന്നു പുളിയാമ്പിള്ളിയെങ്കിലും മദ്യമാംസാദികൾ നിവേദ്യത്തോടു കൂടിയ ശക്തിപൂജയിലൂടെയാണ് ദേവി അദ്ദേഹം ഉപാസിച്ചിരുന്നത് അത്രേ. പ്രസിദ്ധനായിരുന്ന പുളിയാമ്പിള്ളി ഒഴിച്ചാൽ ഒഴിയാത്ത ബാധകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് വിശ്വാസം. മന്ത്രവാദത്തിന് പോകുമ്പോൾ ദേവി പ്രത്യക്ഷമൂർത്തിയായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവുക പതിവായിരുന്നു അത്രേ. അദ്ദേഹം വിശ്രമ സമയത്ത് ഏറിയ സമയവും ചിലവിട്ടിരുന്നത് പറവൂരിലെ ഈ ആൽത്തറയിലാണ്. ഇവിടെ നിന്നായിരുന്നു മന്ത്രവാദത്തിന് വേണ്ടി പല ദേശങ്ങളിലേക്കും ആളുകൾ അദ്ദേഹത്തെ ക്ഷണിച്ചു കൊണ്ടുപോയിരുന്നത് എന്ന് കരുതപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ അന്ത്യവും ഈ ആൽത്തറയിലാണ് എന്നാണ് വിശ്വാസം. കൊട്ടാരത്തിൽ ശങ്കുണ്ണി തൻ്റെ ഐതിഹ്യമാല എന്ന പുസ്തകത്തിൽ പുളിയാമ്പിള്ളി നമ്പൂതിരിയെക്കുറിച്ച് രസകരമായ ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന പുളിയാമ്പിള്ളിയുടെ ഇല്ലം എവിടെയാണെന്ന് ആർക്കും അറിയില്ല. എങ്കിലും പറവൂർ, ആലുവ, കാലടി ഭാഗങ്ങളിൽ പല കുടുംബങ്ങളിലും പുളിയാമ്പിള്ളി നമ്പൂതിരിയെ വെച്ച് ആരാധിക്കുന്നവരുണ്ട്. ഇതിൽ ഒരു പ്രധാന ക്ഷേത്രമാണ് കാലടി കാഞ്ഞൂരിലുള്ള പുളിയാമ്പിള്ളി ഭഗവതി ക്ഷേത്രം. ആദ്യം കുറ്റാലക്കാട്ട് മനയുടെ ക്ഷേത്രമായിരുന്നു അത്. ഇപ്പോൾ അതവിടെ നാട്ടുകാരുടെ ഭരണത്തിന് കീഴിലാണ്. ഇവിടെ പ്രധാന മൂർത്തി ഭദ്രകാളിയാണ്. ഇവിടെയും പുളിയാമ്പിള്ളി നമ്പൂതിരിക്കും പ്രതിഷ്ഠയുണ്ട്. പുളിയാമ്പിള്ളി നമ്പൂതിരിയുമായി അഭേദ്യമായ ബന്ധമുള്ള ഒന്നാണ് പറവൂരിലെ നമ്പൂതിരിയച്ഛൻ ആൽത്തറ. 800ഓളം വർഷങ്ങളുടെ പഴക്കം പറവൂരിലെ നമ്പൂരിച്ചനാലിനുണ്ടായിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. തലമുറകൾ കണ്ടും കേട്ടും പഴകിയ ആൽമരം ജീർണാവസ്ഥയിൽ എത്തിയിരുന്നു. 2019 ജൂലൈ 4-ന് ആൽമരത്തിൻ്റെ ഒരു വലിയ ശിഖരം ഒടിഞ്ഞു വീണിരുന്നു.
അന്ന് റോഡിലൂടെ കടന്നുപോയ ഒരു കാർ അതിൻ്റെ അടിയിൽപ്പെട്ടു. കാറിൽ കുട്ടികളടക്കം 4 പേരുണ്ടായിരുന്നെങ്കിലും ആർക്കും പരിക്കേറ്റില്ല. അതിനുശേഷം ആൽമരത്തിൻ്റെ അപകടാവസ്ഥയിലുള്ള ശിഖരങ്ങൾ മുറിച്ചു മാറ്റാൻ തഹസീൽദാർ ജില്ലാ കളക്ടറുടെ അനുമതി തേടിയിരുന്നു. ആൽമരത്തിൻ്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് വിശ്വാസപ്രകാരം പൂജകളും ചടങ്ങുകളുമുള്ളതിനാൽ നടപടിക്രമങ്ങൾ നീണ്ടുപോയി. അങ്ങനെയിരിക്കെ പറവൂരിൻ്റെ ചരിത്രത്തിന് മൂകസാക്ഷിയായി നഗരമധ്യത്തിൽ പതിറ്റാണ്ടുകളായി നിലകൊണ്ടിരുന്ന നമ്പൂരിച്ചനാല് 2021 ഏപ്രിൽ 3-ന് രാവിലെ 11:30-യോടുകൂടി മറിഞ്ഞു വീണു. ആൽമരം മറിഞ്ഞു വീണപ്പോൾ പലരും ആൽത്തറയിലുണ്ടായിരുന്നെങ്കിലും ഓടി മാറിയതിനാൽ ആർക്കും അപകടം സംഭവിച്ചില്ല. ആൽമരം കടപുഴകി മറിഞ്ഞപ്പോൾ പ്രതിഷ്ഠയുടെ മേൽക്കൂര തകർന്നിരുന്നു. ആൽ മറിഞ്ഞ് വീണതിന് ശേഷം ആൽത്തറയുടെ സംരക്ഷണം നടത്തി വരുന്ന ട്രസ്റ്റ് ചില താൽക്കാലിക നിർമ്മിതികൾ നടത്തിയത് കയ്യേറ്റമാണെന്ന് പരാതി ഉയർന്നപ്പോൾ നഗരസഭ അത് തടഞ്ഞു. പിന്നീട് പരാതിയുമായി ചിലർ കളക്ടറെ സമീപിച്ചു. ADM സ്ഥലം സന്ദർശിച്ച് തെളിവെടുപ്പ് നടത്തിയതിന് ശേഷം നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അനധികൃത നിർമ്മാണം പൊളിച്ചു മാറ്റാൻ കളക്ടർ ഉത്തരവിട്ടു. ഇതിനെതിരെ ട്രസ്റ്റും ചില വ്യക്തികളും ഹൈക്കോടതിയെ സമീപിച്ച് കളക്ടറുടെ ഉത്തരവ് ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുകയാണ്. നിരവധി സമ്മേളനങ്ങൾക്കും സമരങ്ങൾക്കും വേദിയായിട്ടുണ്ട് ആൽത്തറ പരിസരം. ഈ പ്രദേശത്തുള്ള പല രാഷ്ട്രീയ നേതാക്കന്മാരും തങ്ങളുടെ പ്രസംഗത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിച്ചത് ഇവിടെ നിന്നായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇന്നും പല ജാഥകളുടെയും സ്വീകരണ യോഗങ്ങളുടെയും താവളം ആൽത്തറ തന്നെയാണ്. നമ്പൂരിച്ചൻ ആൽ മറിഞ്ഞു വീണതിൽ പിന്നെ ആചാരവിധികളോടെ മറ്റൊരു ആൽ അവിടെ നട്ട് പരിപാലിച്ചു വരുന്നു. അതാണിപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. നിത്യവും വിളക്കുവയ്ക്കലും പൂജകളും മകരോത്സവവും ഒക്കെ അവിടെ നടക്കാറുണ്ട്. എല്ലാ അമാവാസിയിലും ഗുരുതിയും ഭഗവത് സേവയുമൊക്കെ ഉണ്ടാകാറുണ്ട്. ഈ ആൽമരത്തോട് ബന്ധപ്പെട്ട, ആൽത്തറയോട് ബന്ധപ്പെട്ട ഐതിഹ്യകഥകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.